നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. കാട്ടാക്കടയിൽ ആരാധനാലയങ്ങളിൽ ഉൾപ്പെടെ മോഷണം. കാണിക്കപ്പണം കവർന്നു. ചന്തയിലെ പെട്ടിക്കടയിലെ സിഗരറ്റ്, കുടിവെള്ളം ഉൾപ്പെടെ കള്ളൻ കൊണ്ടുപോയി. മോഷ്ടാവ് എത്തിയത് വെട്ടുകത്തിയുമായി. കാട്ടാക്കടയിൽ ആരാധനാലയങ്ങളിലും പൊതുചന്തയിലും ഉൾപ്പെടെ മോഷണം നടന്നു. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് മോഷണമെന്നാണ് കരുതുന്നത്. തിങ്കളാഴ്ച രാത്രിയിൽ നട അടച്ചു പോയ ശേഷം ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ Kattakada S N D P എണ്ണൂറ്റി മൂന്നാം നമ്പർ ശാഖയിൽ പൂജാരിയും വൈസ് പ്രസിഡന്റുമായ വിക്രമൻ വൈകുന്നേരം നട തുറക്കാൻ എത്തിയപ്പോഴാണ് ഗുരുദേവന്റെ മുന്നിലെ വാതിൽ തുറന്നു കിടക്കുന്നത് കാണുന്നത്. തുടർന്ന് നടന്ന പരിശോധനയിൽ ഇവിടെ ഉണ്ടായിരുന്ന കാണിക്കക്കുടം നഷ്ടപ്പെട്ടതായി കണ്ടെത്തി.
നമ്മൾ വൈകുന്നേരം ഇത് വിളക്കത്തിക്കാൻ വന്നപ്പോഴാണ്, മാമൻ വന്നപ്പോഴാണ് ഈ കാണുന്നത് ഇങ്ങനെ ഡോറ് തുറന്ന് കിടക്കണേ.
ആ ആ
അപ്പോൾ മാമൻ നോക്കിയപ്പം അതിനകത്ത് കാണിക്ക പെട്ടി ഉണ്ടായിരുന്നു. കാണിക്കപ്പെട്ടി എന്നാണ് കുടം പോലെ ഇരിക്കുന്ന കാണിക്കപ്പെട്ടി. അതിനകത്താണ് പൈസ ഇടുന്നത് ആൾക്കാർ. ആ കാണിക്കപ്പെട്ടിയെ കാണാൻ. എന്നാൽ ബാക്കി സാധനങ്ങളൊന്നും മോഷണം പോയില്ല, ബാക്കിയെല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഉം. ആ ഉദ്ദേശം എത്ര എത്ര രൂപയൊക്കെ ഉണ്ടാവാൻ സാ പറയാതെ കാണും.
പത്ത് ഇരുപതിനായിരം രൂപ ഒരു നമ്മൾ ഒരു വർഷത്തെ ഒരിക്കലാണ് ആ പൈസ എടുക്കുന്നത്.
ആ
ആ പൈസ കാണാനില്ല.
കാണാനില്ല.
കാണിക്കപ്പെട്ടി കൂടെ എടുത്തോണ്ട് പോയി.
ഉം. എന്തെങ്കിലും ആ, ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത് എന്തെങ്കിലും?
ഇവിടെ സി സി ടി വിയിലൊക്കെ പതിഞ്ഞിട്ടുണ്ട് ആള് കയറി ചാടുന്നതും കാര്യങ്ങളെല്ലാം.
ആ നേരത്തെ എന്തെങ്കിലും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് ഉള്ള സംഭവം. നേരത്തെ അങ്ങനെ മോഷണമൊന്നും പോയിട്ടില്ല.
ഏ, ഇത് എത്ര മണിക്ക് നടന്നു എന്ന് വിശ്വസിക്കുന്നു?
നമ്മളറിയുന്നത് ഞങ്ങളിന്നലെ ഞാൻ സാധാരണ ഞാനാണ് ഇവിടെ നിന്ന് വിളക്ക് വയ്ക്കുന്നത്.
ഉം.
അപ്പോൾ പൂജയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ പോയി.
ഉം.
പോയതിന് ശേഷം പിന്നെ ഇന്ന് വൈകുന്നേരമാണ് വിളക്ക് വയ്ക്കാൻ വേണ്ടി വന്നത്. അപ്പോഴേ പിന്നെ ഈ വാതിൽ തുറന്ന് കിടക്കണം. എന്നിട്ട് നോക്കിയപ്പോൾ വാതിൽ അത് കുത്തി തുറന്നു കുത്തി തുറന്ന് പിന്നെ നോക്കിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മിക്കവാറും വാതിൽ തുറന്നപ്പോൾ തുറന്ന് കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ കിടന്ന ഈ സാധനം പോകാൻ സാധ്യതയുണ്ടെന്ന് കണക്കാക്കി. ഒരു വലിയ കുടമാണ്, സ്റ്റീൽ കുടം.
ഉം.
അതിൻ്റെ പിന്നെ ഇത്തിരി പൈസ ഉണ്ടായിരുന്നു.
ഉം.
അവിടുന്ന് നോക്കി പൂട്ട് പിന്നെ അടയ്ക്കാനും തുറക്കാനും പറ്റില്ല. പൂട്ടിനെ പൂട്ടിനെ കുത്തി തുറന്നാണിത്. നമ്മളിവിടെ അടുത്ത് ഇങ്ങനത്തെ കടക്കാരോട് പറഞ്ഞു. അപ്പോൾ അടുത്തൊരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു.
ആ
പുള്ളി ഇന്നലെ വന്നിട്ട് പിന്നെ ഒരു രാത്രി ഒരു രണ്ടര മണിയായി രാത്രി. പുള്ളി അവിടെ നിന്നപ്പോൾ ഒരു ഒരാൾ അവിടെ നേരെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് അപ്പുറത്ത് പോയിട്ട് പിന്നെ തിരിച്ച് വീണ്ടും അയാൾ പോന്നു. പോയിട്ട് ആ മതിൽ, ചന്ത ഗേറ്റിൻ്റെ മതിൽ ഇടിഞ്ഞ് കിടക്കുന്ന അവിടെ കൂടെ ചന്തക്കകത്ത് ഇറങ്ങി. ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ കയറി ഒരു കത്തിയുമായിട്ട് വന്നതായിട്ട്.
ഓ
അപ്പോൾ പുള്ളി പുറത്ത് വരാത്ത കാര്യം, അയാൾ രാത്രി രണ്ടര മണിക്കാണല്ലോ, ഇവിടെ വേറെ ആരുമില്ല, ഒറ്റ പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒറ്റയ്ക്ക് പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ പിന്നെ ഒരു പാർട്ടി കണ്ടതായിട്ട് പറയുന്നു. അത് ഒന്ന് തിരക്കാൻ പറഞ്ഞു.
ശരി ശരി.
അപ്പോൾ എന്നിട്ട് ഇവിടെ
രണ്ടിൻ്റെ പേര്?
സി ടി വിയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
അത്. പോലീസിനെ കാണിച്ചിട്ടുണ്ട്.
തൊട്ടടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നും സി സി ടി വി ദൃശ്യം പരിശോധിച്ചതിൽ വെട്ടുകത്തിയുമായി കള്ളൻ ഗുരുമന്ദിരത്തിന്റെ മതിൽ ചാടിക്കടക്കുന്നതുൾപ്പെടെ ദൃശ്യങ്ങൾ കണ്ടെത്തി. ഗുരുമന്ദിരത്തിന് ഇരുന്നൂറ് മീറ്റർ മാറി കാട്ടാക്കട മുസ്ലിം ജമാഅത്ത് തൈക്കാപ്പള്ളിയിലെ കാണിക്കവഞ്ചിയും കള്ളൻ പൂട്ടുപൊളിച്ച് പണം കവർന്നു. ഗുരുമന്ദിരത്തിൽ നിന്നും അൻപത് മീറ്റർ മാറി കാട്ടാക്കട പൊതുചന്തയിലെ കുടുംബശ്രീയുടെ ചന്തപ്പിരിവ് മുറിയിലെ പൂട്ടുപൊളിച്ച് കയറിയും കള്ളൻ പരിശോധന നടത്തിയിട്ടുണ്ട്. ചന്തയ്ക്കുള്ളിലെ കൃഷ്ണൻകുട്ടിയുടെ തട്ടുകടയിൽ പൂട്ട് തല്ലി തകർത്ത് ഇവിടെ നിന്നും സിഗരറ്റുകളും കുടിവെള്ളവും പണവും ഉൾപ്പെടെ കള്ളൻ കൊണ്ടുപോയിട്ടുണ്ട്. മൂന്നിടത്തും എത്ര തുക നഷ്ടമായി എന്ന് വ്യക്തമല്ല. കാട്ടാക്കട പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. ബാങ്കും post office, C S I പള്ളി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് മോഷണം നടന്നത്. മാസങ്ങൾക്ക് മുൻപാണ് ഗുരുമന്ദിരത്തിനടുത്ത് ചന്തയ്ക്ക് എതിർവശത്ത് കാട്ടാക്കട പോസ്റ്റ് ഓഫീസിൽ കള്ളൻ കയറിയത്.